ഹലോ ആർമീസ്, നമ്മളൊരു toxic ഷിപ്പറിനെ, ഒരു കേരള toxic ഷിപ്പറിനെ പിടികൂടിയിട്ടുണ്ട്. പിടികൂടിയതല്ല, ഇങ്ങോട്ട് വന്ന് കയറി കൊടുത്താണ്.
ആർമീസ്, ഞങ്ങൾ പറഞ്ഞ ഈ toxic shipper, അവളുടെ പ്രൊഫൈൽ, അതായത് വലിയ ഫേമസ് ആണ് ആള് ട്വിറ്ററിൽ. ഞങ്ങളുടെ അക്കൗണ്ട് കൊണ്ട് ഇട്ടിട്ട് report അടിക്കാൻ ജീക്കുക്ക് ആൾക്കാരോടാണ് പറഞ്ഞത്. ഒരു സാധാരണ OT7 ആർമീസിനോടല്ല പറഞ്ഞത്. അവൾ അതിന്റെ ക്യാപ്ഷൻ ഇട്ടിരുന്നത് ഞങ്ങളുടെ അക്കൗണ്ട്, കേക്കണം ഗൈസ്, ഞങ്ങളുടെ അക്കൗണ്ടിലൂടെ ഞങ്ങൾ ജങ്കുക്കിനെ ജിമ്മിനെ മോശമായി പറഞ്ഞെന്നാണ്. നിങ്ങൾ എന്താണ് കരുതുന്നത്? ആർമീസ്, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞങ്ങൾ ഓവറാണ്, ക്രിഞ്ചാണെന്നൊക്കെ തോന്നും. പക്ഷെ ഞങ്ങളിത് ഓവറാക്കിയതാണ്. ആ ആള് കാണുവാണെങ്കിൽ ആൾ ഓർക്കട്ടെ ഞങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെന്ന്. ഞാൻ ഈ പറഞ്ഞ ഫേമസ് ആയ ഞങ്ങളെ report ചെയ്യാൻ പറഞ്ഞ് ട്വിറ്ററിലിട്ട ആളുണ്ടല്ലോ, അവളോ അല്ലെങ്കിൽ അവളുടെ മിനിയനോ, ആൾക്ക് വെറും 1500 ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ ട്വിറ്ററിൽ. ഞങ്ങളാക്കി പറഞ്ഞതാണ് ഫേമസ് എന്ന് അവക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു.
ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ 25K കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട്.
ഞങ്ങളുടെ ബിഗ് അക്കൗണ്ട്സ് ആണ് ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്നത്. അതായത് OT7 account അല്ല, അത് ഷിപ്പിംഗ് അക്കൗണ്ട് അല്ല.
അവരുടെ ഗ്രൂപ്പ് GCയിലൊക്കെ ഇവളെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ
നമുക്ക് അവളുടെ അക്കൗണ്ട് അതിലും പുല്ല് പോലെ report അടിച്ച് കളയാൻ വേണ്ടി പറ്റും. പക്ഷെ ഞങ്ങൾ ഇത്രയും ചൈൽഡിഷ് അല്ല. പിന്നെ ഇവക്കാകെ രണ്ട് റീപോസ്റ്റുള്ള, ആ രണ്ട് റീപോസ്റ്റ് ഇവളുടെ തന്നെ ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും ട്വിറ്ററിൽ ഞങ്ങളുടെ report ചെയ്യാൻ പറഞ്ഞിട്ടത്. പിന്നെ ആർമീസ്, ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ ഞങ്ങൾക്ക് ഈ ചാനലിൽ ഞങ്ങൾക്ക് പൈസ ഒന്നും കിട്ടുന്നില്ല. ഞങ്ങൾ BTSന്റെ അപ്ഡേഷനൊക്കെ ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഇതിന് ഞങ്ങൾക്ക് ഒരു ലാഭവും കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ഇതിന് ഇൻട്രസ്റ്റ് ആണ് ചെയ്യാൻ, അതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ് ആർമീസ്. പിന്നെ നമ്മൾ ചീക്കുക്കിനെ ഒരു മോശമായിട്ട്, ചീക്കു ഷിപ്പേഴ്സിനെ മോശമായിട്ട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇപ്പൊ തേക്കുക്കിന്റെ ഇടയിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ കൺമുന്നിൽ നമ്മുടെ വലയിൽ ഇങ്ങോട്ട് വന്ന് കയറിയതായതുകൊണ്ടാണ് ഇവരെ എക്സ്പോസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഫുൾ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അത്. ഇതിലൊരു പ്രധാന കമന്റ് പറയാനുള്ളത്, ഇവൾ കുറച്ച് കമന്റ് ഇട്ടിട്ട് ഇവളുടെ വേറൊരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് ഇവളുടെ കമന്റിനെ തന്നെ സപ്പോർട്ട് ചെയ്തൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റിൽ കുറെ ഷിറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ചാനൽ ഒരു ഷിറ്റാണ്, അതുപോലെ മല്ലു ആർമീസും ഷിറ്റാണ്, ജോക്കേഴ്സ് ആന്നൊക്കെ പറഞ്ഞുള്ള ഒരു കമന്റ് ആയിരുന്നു. അത് ഞങ്ങളൊരു പൊളി റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടതോടെ അവൾ അത് ഡിലീറ്റ് ആക്കുമായിരുന്നു. ഞങ്ങൾ റിപ്ലൈ കൊടുത്തത് ഇതന്നെ മോളെ ഇവിടെ കൊണ്ട് ഇത്രയും ഷിറ്റ് ഇടുന്ന, വീട്ടിൽ കക്കൂസില്ലേ, ഈ കമന്റ് ഇടുന്ന ടൈമും കൊണ്ട് പഠിച്ച് ജോലി വാങ്ങി വീട്ടിലൊരു കക്കൂസ് പണി, അതാകുമ്പോൾ ഇത്രയും നിനക്ക് ഷിറ്റ് ഇവിടെ കൊണ്ടിടണ്ടല്ലോ, വീട്ടിൽ കൊണ്ടിടാമല്ലോ എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ കുറെ ഞങ്ങൾ അതിന്റെ ബാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം മര്യാദയ്ക്കാണ്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക് ചെയ്യും, വേണേ കണ്ടാൽ മതി, ഞങ്ങൾ ട്രൂത്തായ കാര്യം മാത്രമേ വീഡിയോയിൽ പറയാറുള്ളൂ, BTSനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട്. പിന്നെ ഫുൾ കാണാതെ കമന്റ് ഇടാൻ വന്നാൽ ഇട്ടിട്ട് പൊക്കോണം. ഞങ്ങളുടെ വീഡിയോയുടെ കമന്റ് എണ്ണം കൂട്ടി സഹായിക്കുന്ന ജോബ്ലെസ് ആയ നിനക്ക് വേറെ പണിയൊക്കെ വേണ്ടേന്നാണ് ഞങ്ങൾ ഇതിന് റിപ്ലൈ കൊടുത്തത്. ഞങ്ങളുടെ ഈ റിപ്ലൈ വായിച്ചതോടെ അവളുടെ വയറ് നിറഞ്ഞായിരുന്നു. നൈസായിട്ട് അവൾ ഇട്ട കമന്റ് അങ്ങ് ഡിലീറ്റ് ആക്കുകയായിരുന്നു. അപ്പൊ ഡിലീറ്റ് ആയി പോയപ്പോഴത്തേന് ഞങ്ങൾ അതിന് റിപ്ലൈ ആയിട്ട് കൊടുത്തോണ്ട് ഞങ്ങളുടെ കമന്റും തന്നെ സ്വാഭാവികമായിട്ടും അയാൾ ഇട്ട ആൾ ഡിലീറ്റ് ആകുമ്പോൾ അങ്ങ് പോകുമല്ലോ, അങ്ങനെ പോകാം. എന്തായാലും അവളുടെ വയറ് നിറഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഇവളുടെ ട്വിറ്ററിലാണെങ്കിൽ ഇവള് ചീക്ക് OT7 bias എന്നിട്ടിട്ട് ആളുടെ അക്കൗണ്ട് മുഴുവൻ ഫാൻ ഫിക്ഷനും ഇവരെ രണ്ടുപേരും ജിമ്മിനെയും ജങ്കുക്കിനെയും കപ്പിൾ എന്നുള്ള രീതിയിൽ ഷിപ്പ് ചെയ്യുന്നതാണ് ഫുള്ള്.
ഭയങ്കര വൾഗറായിട്ടുള്ള രീതിയിൽ വരെ അവരെ രണ്ടുപേരെ അവൾ അതിൽ ഷിപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളെ ഓരോന്ന് പറയാനായിട്ട് വരുന്നത്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ അക്കൗണ്ട് നോക്കിയ ആൾ, ആ വീഡിയോ കണ്ട ഒരാൾ, ഇപ്പോൾ ഇവള് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർ പോലും ഒന്നും വന്ന് നമ്മുടെ പ്രൊഫൈലിൽ നോക്കാതെ ചുമ്മാ വന്ന് റിപ്പോർട്ട് ചെയ്തവരായിരിക്കും. ജസ്റ്റ് ആ ജിങ്കുക്ക് ജിമ്മിനെന്ന് കണ്ടിട്ട്. അത് അവരുടെ ആ ടോക്സിസിറ്റിയുടെ ലെവൽ നമുക്ക് മനസ്സിലാക്കാം. ആ ഷിപ്പിന്റെ ആ ഒരു ടോക്സിസിറ്റി. എല്ലാവരും ടോക്സിക്കാന്നല്ല, ഇവരെ പോലെ കൂടിയ ടോക്സിക് ഷിപ്പേഴ്സിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. പെട്ടെന്ന് ക്വിക്കായിട്ടൊന്ന് പറയാം, നമ്മൾ ജേഹോപ്പിന്റെ നയോന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കറിയാം, അതിൽ നമ്മൾ അവർ ഷിപ്പ് ചെയ്യുന്നെന്നോ ഒന്നും പറയുന്നില്ല. ജസ്റ്റ് ആ കണ്ടന്റ് എന്താണെന്ന് ആർമീസ് ചോദിച്ചതിന് എക്സ്പ്ലനേഷൻ മാത്രമാണ് തന്നത്. അത് ഫുള്ള് കണ്ടവർക്ക് സത്യാവസ്ഥ അറിയാം. അതുപോലെ ജങ്കുക്കിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. BTS മെമ്പേഴ്സിന്റെ പേരിൽ അല്ലെങ്കിൽ ജങ്കുക്കാണെന്ന് പറഞ്ഞ് പ്രിറ്റൻഡ് ചെയ്ത് ഒരുപാട് ആർമീസിന്റെ നിന്ന് പൈസ തട്ടുന്ന വീഡിയോ. ആ ഫുൾ കണ്ടവർക്കറിയാം നമ്മൾ ആ കാര്യം ആർമീസിന് ഒരു അവയർനെസ് മാത്രമാണ് കൊടുത്തതെന്ന്. ആ നയോന്റെ ജേഹോപ്പിന്റെ അടിയിൽ കൊണ്ട് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മൊത്തം വീഡിയോ കാണാതെ, മല്ലു ആർമീസ് എന്താ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, നല്ല കണ്ടന്റ് ഒക്കെ ചെയ്തൂടെ? ഇവിടെ പറഞ്ഞത് ഈ സമയം കൊണ്ട് സ്ട്രീം ചെയ്തൂടെ, അല്ലെങ്കിൽ ജേഹോപ്പിന്റെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ ചെയ്തൂടെ എന്നാണ്. ആ വീഡിയോ കണ്ടവളാണെങ്കിൽ ഫുൾ കണ്ട അവസാനം അറിയാം നമ്മൾ ജേഹോപ്പിന്റെ ഷെഡ്യൂളിനെ കുറിച്ച് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വളരെ കെയറിംഗ് ഉള്ള ഈ ഒരാളുടെ അക്കൗണ്ട് ഞങ്ങളൊന്ന് കയറി നോക്കിയപ്പോഴത്തേന് ആള് ജേഹോപ്പിന്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആഹാ കൊള്ളാമല്ലോ, എല്ലാ അപ്ഡേഷനിൽ ജേഹോപ്പിന്റെ റിസൾട്ട് ലൈവിലെ തന്നെ ഇട്ടല്ലോ എന്ന് വെച്ച് കയറി നോക്കിയപ്പോഴത്തേനല്ലേ കാണുന്നത് ജസ്റ്റ് ജിമ്മിന്റെയും ജങ്കുക്കിന്റെയും ഇൻട്രാക്ഷൻ മാത്രമാണ് ആളിട്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ അയാളോട് ചോദിച്ചു, ഇതെന്താണ് നിങ്ങൾ ജേഹോപ്പിന്റെ അല്ലാത്ത അപ്ഡേഷൻ എന്തൊക്കെ കാര്യങ്ങൾ കോൺസെർട്ടിനെ കുറിച്ചൊക്കെ ജേഹോപ്പ് പറഞ്ഞു, അതൊന്നും വീഡിയോ ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ നൈസായിട്ട് ആ വീഡിയോ അവൾ അവളുടെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ആക്കി. പിന്നെ അങ്ങോട്ട് കമന്റാണ്, ബുള്ളിങ് ചെയ്യുന്ന പോലത്തെ രീതിയിലാണ് കമന്റ് ഇട്ടത്. പക്ഷേ അവളൊരു കാര്യം ഓർത്തില്ല, ഞങ്ങൾ അതിലും നന്നായിട്ട് തിരിച്ചു പറയുന്നവരാണെന്ന്.
ഇത് കുറച്ച് ദിവസം മുന്നുണ്ടായ സംഭവമാണ്, ഒരു 3-4 ദിവസം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജങ്കുക്കിന്റെ ഒരു അവയർനെസ് വീഡിയോ ആയിരുന്നു. ജങ്കുക്കായിട്ട് ആൾക്കാർ പ്രിട്ടൻഡ് ചെയ്ത് ജങ്കുക്കിന്റെ പേരിൽ പൈസയൊക്കെ ആർമീസിന്റെ നിന്ന് മേടിക്കുന്നത്. ആ വീഡിയോ ഫുള്ള് കാണാതെ ഇവളുടെ തന്നെ ഫേക്ക് അക്കൗണ്ട്, ഉറപ്പായിട്ടും അത് അവളുടെ തന്നെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കൊണ്ട് നൈസായിട്ട് കമൻറ്റ് ഇട്ടിരിക്കുകയാണ്. ഇട്ടിരിക്കുന്ന എന്താന്ന് വെച്ചാൽ, ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലുള്ള ആർമീസൊക്കെ പാരലൽ വേൾഡിലാണ് ജീവിക്കുന്നത് എന്നായിരുന്നു. ആ വീഡിയോ ഫുള്ള് കണ്ട ഒരാൾക്ക്, ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ജസ്റ്റ് ഒരു അവയർനെസ് വീഡിയോ ആണ്, അതിലൊരു മോശമായിട്ടൊന്നും പറയുന്നില്ല.
ഞങ്ങൾ തിരിച്ചവക്ക് കമന്റ് ഇട്ടു, ഡെലൂഷണൽ അലേർട്ട് നിനക്കാണല്ലോ വേണ്ടത്, കാരണം വീഡിയോ ഫുൾ കാണാതെ നോൺസെൻസ് പറയാതെ മൊത്തം കണ്ടിട്ട് കമന്റ് ഇടൂ, കൂടാതെ നിന്റെ ചാനലിന്റെ നെയിം ഒരു ജോക്കാണല്ലോ എന്ന്. ഇവൾ അത് അന്നേരം ബ്ലെയിം ചെയ്ത് ഞങ്ങൾ ജങ്കുക്കിനെയും ജിമ്മിനെയാണ് പറയുന്നതെന്നാക്കി. ഞങ്ങൾ ഉദ്ദേശിച്ചത് അവൾ കുറേ അക്കൗണ്ട് ബാങ്, ബാങ് 10 അങ്ങനെ ഒരുപാട് സെയിം അക്കൗണ്ടിൽ കൂടെ വന്നിട്ടായിരുന്നു കമൻറ്റ് ഇടുന്നത്. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇവൾ അന്നേരെ ട്വിസ്റ്റ് ചെയ്ത് ഞങ്ങൾ ജിമ്മിനെയും ജങ്കുക്കിനെയാണ് പറയുന്നതെന്നുള്ള രീതിയിലാക്കി. പിന്നെ അതിന്റെ പേരിലാണ് കമൻറ്റ് ഇട്ടത്, നിങ്ങളെന്തിനാണ് ജീക്കുക്കിനെ അങ്ങനെ പറയുന്നത്, ജിങ്ങനെയാണ് എന്നെല്ലാം കൊണ്ട് കമൻറ്റ് ഇടാനായിട്ട് തുടങ്ങി. പിന്നെ ഞങ്ങൾ നല്ല ഒന്നാം തരം രീതിയിൽ അവൾക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ആർമീസ്, ഞങ്ങൾ ഈ കമന്റ് എല്ലാം ഇവിടെ വീഡിയോയിൽ കൊടുത്തേക്കാം, അപ്പം നിങ്ങൾക്കത് വായിക്കാം, ഫണ്ണാണ്, വായിച്ച് എന്റർടൈൻമെന്റ് ആയിരിക്കും, അതുപോലത്തെ രീതിയിലുള്ള കമന്റുകളാണ്. പിന്നെ ജേഹോപ്പിന്റെ അടിയിൽ ഇവൾ വീണ്ടും കൊണ്ടൊരു ഷിറ്റ് ഇമോജിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ നല്ലൊരു പൊളി റിപ്ലൈ കൊടുത്തു. അതും അവളുടെ അക്കൗണ്ട് തന്നെയാണെന്നുള്ളതാണ് കോമഡി. അറ്റ്ലീസ്റ്റ് ആ യൂസർ നെയിമിന്റെ കുറച്ച് ചേഞ്ചെങ്കിലും വരുത്തണ്ടേ? സെയിം ആയിട്ടുള്ള യൂസർ നെയിം കൊണ്ട് തന്നെ വേറെ ആളാക്കി പ്രിറ്റൻഡ് ചെയ്ത് കമൻറ്റ് ഇടുന്ന ആളെ എന്തുവാണ് പറയേണ്ടത്? ഇതെനിക്ക് തോന്നുന്നു ഒരുമാതിരി അത്രയ്ക്ക് അഡിക്ഷൻ കയറിയ ഒരു ഡെളൂളു ആണ് ആള്. പക്ഷെ പ്രിട്ടൻഡ് ചെയ്യുന്നത് BTSനെ വീട്ടിൽ പോയി വരെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിട്ടാണ്.
സ്ട്രീമിംഗ് ഗൈഡൊക്കെ ഓൾറെഡി യൂട്യൂബിൽ കിട്ടും. പല ആർമീസ് ചെയ്തത് അത് ഞാനും അത് കാണാറൊക്കെ ഉള്ള ആളാണ്. അത് വേണമെങ്കിൽ നമുക്ക് കണ്ട സ്ട്രീമിങ് ചെയ്യുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ ഞാനാണെങ്കിൽ ഇപ്പം ഏതെങ്കിലും സോങ്സോ അങ്ങനത്തെ കാര്യങ്ങളോ കംബാക്കൊക്കെ വരുമ്പോഴാണെങ്കിലും ഇവിടെ ഒന്നാമത്തെ കാര്യം സ്ട്രീമിങ്ങിന്റെ പ്ലേലിസ്റ്റ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല പോസ്റ്റായിട്ട്. കാരണം ഇനി എന്റെ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യാത്താണെന്ന് അറിയത്തില്ല. അല്ലാത്ത സോങ് ആണെങ്കിൽ ഇടാൻ പറ്റും, കാരണം ഞാൻ ഇടാറുള്ളതാണ്. എല്ലാ കമൻസിന്റെ അടിക്കൊണ്ട് ഞാൻ പിൻ ചെയ്യാറുണ്ട്. ഇപ്പം LV bag ഇറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞു അത് സ്ട്രീം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കൊരാളെ പോയി അവരുടെ വീട്ടിൽ പോയി സ്ട്രീം ചെയ്യൂ, നിങ്ങൾ സ്ട്രീം ചെയ്യൂ എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ട്വിറ്ററിലാണെങ്കിൽ നമുക്കത് റീപോസ്റ്റിങ്ങിന് ചെയ്യാൻ പറ്റും. ഇവിടെ ആണെങ്കിൽ റീപോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കമൻറ്റ് ഇടുമ്പോൾ അതിന് റിപ്ലൈ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഈ കമൻറ്റ് ഇട്ട ആളോട് ഞങ്ങൾ ഇതേ കാര്യം തിരിച്ചു ചോദിച്ചപ്പോൾ വായടഞ്ഞു പോയി. ഇപ്പോൾ വേറെ എന്തോ വേറെ അക്കൗണ്ടിൽ നിന്ന്, അത് അയാളുടെ തന്നെ അക്കൗണ്ടിൽ നിന്ന് പ്രിറ്റൻഡ് ചെയ്ത് അയാളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതി വന്ന് കമൻറ്റ് ഇട്ടേക്കും. ഞങ്ങളതിന് നല്ല മറുപടി കൊടുത്തപ്പോഴത്തേന് അത് ഡിലീറ്റ് ആക്കിപ്പോയി. കാരണം ഡിലീറ്റ് ആക്കുമ്പോഴെന്താ, അയാൾക്കറിയാം അയാളുടെ ഭാഗത്തിന് തെറ്റാന്ന്, അതുകൊണ്ടല്ലേ ഡിലീറ്റ് ആക്കിയത്. പക്ഷേ എന്നിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാനൊക്കെ വരുന്നത് മീൻസ് ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്താൽ സത്യം പറഞ്ഞാൽ കുഴപ്പമില്ല. കാരണം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് പൈസ ഒന്നും കിട്ടുന്നില്ല. സത്യം പറയാലോ, ആർമീസ് കേൾക്കാൻ വേണ്ടി പറയുക, റിയൽ ആർമീസ് കേട്ടോ. നമ്മളിടുന്ന പോസ്റ്റുകളും വീഡിയോസും ഇഷ്ടപ്പെടുന്ന കുറേ ആർമീസ് ഉണ്ട്. അവരെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. കാരണം ജോലി ചെയ്യുന്നവരുണ്ട്, കോളേജിൽ പഠിക്കാൻ പോകുന്നവരുണ്ട്. അവർക്കൊക്കെ എപ്പോഴും നമുക്കിങ്ങനെ അപ്ഡേഷൻ നോക്കി കിട്ടണമെന്നില്ല. അപ്പം ഞങ്ങളുടെ അക്കൗണ്ട് അങ്ങനെ പോസ്റ്റൊക്കെ ഇടുമ്പോഴത്തേക്കിനും അതെന്താ യൂസ്ഫുൾ ആവുന്നെന്നും പറഞ്ഞ് കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കോളേജ് സ്റ്റുഡൻസ് ആണ്. അപ്പോഴത്തേനും ഞങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം ഞങ്ങൾക്ക് ട്രിഗർ ആയത് ഞങ്ങൾ ജിമ്മിനെയും ജങ്കുക്കിനെയും എന്താണ് മോശമായിട്ട് പറഞ്ഞെന്നുള്ളതാണ്. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ പാടില്ല. ഞങ്ങളെ വാച്ച് ചെയ്യുന്ന ആർമീസിന് അറിയാവുന്നതാണ്. ഞങ്ങൾ 7 പേരിനെ ഒരുപോലാണ് ട്രീറ്റ് ചെയ്തത്. അവൾ ആ വീഡിയോ കാണാതാണ് അങ്ങനെ കൊണ്ട് കമൻറ്റ് ഇട്ടത്. എന്തായാലും അവളുടെ വയറ് ഞങ്ങൾ ഓൾറെഡി നിറച്ചായിരുന്നു. എന്നാലും അവൾക്ക് ഫ്രീ ആയിട്ട് അന്നദാനം കൊടുത്തത് ബാക്കിയുള്ളവരോടൊക്കെ പറയാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്. പിന്നെ നമ്മൾ ജെ ഹോപ്പിന്റെ കോൺസെർട്ടിന്റെ വീഡിയോ ചെയ്യാനായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുൾ കോൺസെർട്ടും കഴിഞ്ഞിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാമെന്നാണ് കരുതിയത്. പിന്നെ ജിന്നിന്റെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ. ഒരു വുമൺ ജിന്നിനെ കിസ് ചെയ്തതിന്റെ ഒരു പ്രശ്നമായില്ലായിരുന്നു. അപ്പോൾ അതിന്റെ ഫർദർ ഡീറ്റെയിൽ കേസിന്റെ ഒക്കെ ആയിരുന്നു. നമുക്ക് എന്തായാലും ഇപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye armies.